പിതാവിന്റെ രുചി സാമ്രാജ്യം നിലനിർത്താൻ കരുത്തോടെ പ്രയത്നിക്കുന്ന ഒരു പെൺകുട്ടി, ഷെഫ് നൗഷാദിന്റെ ഏകമകൾ നഷ്വ നൗഷാദ്. നഷ്വയുടെ ഇപ്പോഴത്തെ ജീവിതം കണ്ടാൽ ആരെയും ഒന്ന് അമ്പരപ്പിക്കും.
ഷെഫ് നൌഷാദിനെ മലയാളികൾ മറക്കില്ല. നൌഷാദ് എന്ന പേരിലുള്ള കാറ്ററിംഗ് സർവീസിലൂടെയും ബിഗ് സ്ക്രീൻ പ്രൊഡക്ഷൻസ് എന്ന നിർമ്മാണ കമ്പനിയുമായി സിനിമയിലൂടെയും മലയാളികൾക്ക് പ്രിയങ്കരനായിരുന്നു നൌഷാദ്. വേറിട്ട രുചി പരിചയപ്പെടുത്തി ചാനലുകളിലും അദ്ദേഹം നിറഞ്ഞു നിന്നിരുന്നു. ഏവർക്കും പ്രിയപ്പെട്ട നൌഷാദിന്റെ അപ്രതീക്ഷിത വിയോഗം മലയാളക്കരയെ ഏറെ ദുഃഖിപ്പിച്ചു. ഉമ്മയ്ക്കു പിന്നാലെ വാപ്പയും യാത്രയായപ്പോൾ കണ്ണീരോടെ ഒതുങ്ങിക്കൂടിയിരുന്ന ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയായ ഏകമകൾ ഇന്ന് പിതാവിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആലപ്പുഴ മാന്നാർ ശ്യാമശ്രീ ഓഡിറ്റോറിയത്തിൽ നടന്ന വിവാഹത്തിൽ പങ്കെടുത്ത രണ്ടായിരത്തി അഞ്ഞൂറോളം പേർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം തയ്യാറാക്കാൻ നേതൃത്വം നൽകിയതിലൂടെ നൌഷാദ് കാറ്ററിംഗിന്റെ രുചിപ്പെരുമ തിരികെ പിടിച്ചിരിക്കുകയാണ് ഈ പതിനഞ്ച് വയസ്സുകാരി. തിരുവല്ല ബിലീവേഴ്സ് ചർച്ച് സെൻട്രൽ സ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് നഷ്വ നൌഷാദ്. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട വേദനയോടെ കഴിയുമ്പോൾ പിതാവ് പടുത്തുയർത്തിയ രുചി സാമ്രാജ്യം മറ്റ് കൈകളിലൂടെ കൈവിട്ടു പോകുന്നറിഞ്ഞ് പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള നിശ്ചയദാർഢ്യവുമായാണ് നഷ്വ പിതാവിന്റെ പാതയിലേക്ക് ഇറങ്ങിത്തിരിച്ചത്.
എൻ്റെ മാതാപിതാക്കളുടെ മരണശേഷം ഞാൻ എൻ്റെ മാനസിക നില അത്ര നല്ലതല്ലായിരുന്നു. അപ്പം ഈ ബിസിനസ് ആരാ നടത്തുന്നതെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു ഇവരുടെ മരണശേഷം. പിന്നീട് ഞാൻ ഇതിനെപ്പറ്റി ചിന്തിക്കുകയും അന്വേഷിക്കുകയും ചെയ്തപ്പോൾ എൻ്റെ ഒരു എൻ്റെ തന്നെ ബന്ധുക്കളാണ് ഇത് നടത്തുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ പിന്നെ ഞാൻ കുറേ നാൾ കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി ഇവരിത് ദുരുപയോഗം ചെയ്യുവാണ്. എൻ്റെ വാപ്പാടെ ഫോണും നമ്പറും സിമ്മും പിന്നെ വെബ്സൈറ്റും പിന്നെ വാഹനങ്ങളും എല്ലാം ഇവർ കൈയടക്കി വെച്ചിട്ട് പിന്നെ വാപ്പാടെ ഫോണിലാണ് എപ്പോഴും ഞങ്ങൾക്ക് ഓർഡർ വരാറ് ബിസിനസ്സിൻ്റെ. അപ്പം അത് ഈ ബന്ധു കൈയടക്കി വെച്ചത് വെച്ചിട്ട് ഇവർ അതിൽ നിന്ന് വരുന്ന ഓർഡറൊക്കെ ഇവരെടുത്ത് ഇവർ ഇവർ സ്വന്തമായിട്ടൊരു കാറ്ററിംഗ് തുടങ്ങിയിട്ട്, ജുബീനാസ് കാറ്ററിംഗ് തുടങ്ങിയിട്ട് ഇവർ ചെയ്യുമായിരുന്നു. അങ്ങനായിരുന്നു. അതൊക്കെ കൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് ഇതിനകത്ത് ഇൻവോൾവ് ആവേണ്ടി വന്നത്. ഒരു കാര്യം മാത്രമല്ല, പല കാര്യങ്ങൾ കാരണമാണ് എനിക്കിതിനകത്ത് പെട്ടെന്ന് ഇപ്പോൾ ബിസിനസ്സിൽ ഇറങ്ങിത്തിരിക്കേണ്ടി വന്നത്.
നൌഷാദിന്റെ രുചിക്കൂട്ടുകൾ മലയാളികൾക്ക് നഷ്ടമാവാതെ കാത്തുസൂക്ഷിക്കുമെന്ന നിശ്ചയദാർഢ്യത്തോടെ ഒപ്പം ഉപദേശ നിർദ്ദേശങ്ങളുമായി മാതൃസഹോദരൻ ഹുസൈനും നൌഷാദിന്റെ പ്രിയപ്പെട്ട ജീവനക്കാരും ഒപ്പമുണ്ട്. നൌഷാദ് നിർത്തിയിടത്തു നിന്നും നഷ്വ തുടങ്ങിക്കഴിഞ്ഞു. Kerala Vision News, Alappuzha.